തിരികെ എത്താം ശ്രീ നിർമ്മൽ അബ്രഹാം. ഇപ്പോൾ സാമ്പത്തിക വിദഗ്ധൻ ശ്രീ ശാർങ്ങധരൻ കൂടി നമുക്കൊപ്പം ചേരുന്നു. ശ്രീ ശാർങ്ങധരൻ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേന്ദ്രത്തിന് കേരളത്തോടുള്ള സമീപനത്തിൽ അയവ് വന്നില്ലെങ്കിൽ ഒരു പ്ലാൻ ബിയുമായിട്ട് മുന്നോട്ട് പോകണം എന്നാണ് സംസ്ഥാന ധനമന്ത്രി പറയുന്നത്. അതിനുശേഷമാണ് അദ്ദേഹം വികസന പദ്ധതികളെക്കുറിച്ചുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ തുടർന്നു പോകുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. ഈ പ്ലാൻ ബി എന്ന് പറയുമ്പോൾ അതിന്റെ വിഭവ സമാഹരണം എവിടെ നിന്ന് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ചിത്രം അതിനകത്തുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഒരു പ്ലാൻ എ ഒരു വശത്ത് നിൽക്കുമ്പോൾ ബി എന്ന ഒരു ഓപ്ഷനാണ് സർക്കാരിന് മുന്നിൽ ഉള്ളതെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു ചിത്രം കൂടെ വേണമല്ലോ. വിഭവ സമാഹരണവുമായി ബന്ധപ്പെട്ട്, ഫണ്ടിങ്ങുമായി ബന്ധപ്പെട്ട് ആ ചിത്രം സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ബജറ്റ് പ്രസംഗത്തിൽ അത് വ്യക്തമാണ് എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഇത് നമ്മൾ വിശദമായി ചർച്ച ചെയ്യേണ്ടുന്ന ഒരു വിഷയമാണ്. കാരണം ഉന്നത വിദ്യാഭ്യാസ മേഖല, ടൂറിസം, ആരോഗ്യ മേഖല ഇങ്ങനെ തുടങ്ങി നമ്മൾ പരമ്പരാഗത വ്യവസായങ്ങൾ വരെ വന്നെത്തുന്ന സ്ഥലങ്ങളിൽ പല തരത്തിലുള്ള വികസനവും നമ്മൾ പ്രതീക്ഷിക്കുന്നെന്ന് മാത്രമല്ല, അതിൽ പറയുന്ന പല കാര്യങ്ങളും ഗൗരവത്തോടെ നമ്മൾ കാണേണ്ടവയുമാണ്. അങ്ങനെ വരുമ്പോൾ പ്ലാൻ ബിയിൽ കൂടുതലായും ആശ്രയിക്കാൻ ഉദ്ദേശിക്കുന്നത് സ്വകാര്യ മൂലധനം ആണ് എന്ന് സ്പഷ്ടം. അങ്ങനെ വരുന്ന ഒരവസ്ഥയിൽ നമ്മൾ ഇവിടെ ചർച്ച ചെയ്യേണ്ടുന്ന കാര്യം, ഈ പറയുന്ന മേഖലകളിൽ ഒക്കെ നമ്മൾ വികസനം പ്രതീക്ഷിക്കുന്ന കൂടുതൽ ശുഭപ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. ആ ശുഭപ്രതീക്ഷ വയ്ക്കുന്നതിൽ നമുക്ക് മുന്നേറി പോകുന്നതിനാകുമോ? നമുക്ക് ആദ്യം അത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് തന്നെ പോകാം. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഈ ബജറ്റിൽ പറഞ്ഞിരിക്കുന്ന മൂന്ന് കാര്യങ്ങൾ പ്രത്യേകം പ്രത്യേകമായിട്ട് ചർച്ച ചെയ്യണം. ഒന്ന്, ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ നേട്ടങ്ങൾ മൂന്ന് സ്ഥലത്ത് അതിൻ്റെ കേന്ദ്രങ്ങൾ തുടങ്ങുമെന്ന് പറയുന്നു. രണ്ടാമത്തെ കാര്യം, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ സ്വകാര്യ യൂണിവേഴ്സിറ്റികൾ കൊണ്ടുവരും. അതേസമയം തന്നെ ഇവിടുത്തെ കോഴ്സുകളും പഠന രീതികളും ലോകോത്തരമാക്കുന്നതിന് വേണ്ടി നമ്മൾ ശ്രമിക്കും. അതുവഴിക്ക് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ഒരു ഹബ്ബാക്കി കേരളത്തെ മാറ്റാൻ നമ്മൾ ശ്രമിക്കും.
ഞാനൊന്ന് ഇടപെടുന്നു ശ്രീ ശാർങ്ങധരൻ, താങ്കളിലേക്ക് തന്നെ തിരികെ എത്താം. ഇപ്പോൾ.